തൃശൂർ കൊടകരയിൽ K S R T C സൂപ്പർഫാസ്റ്റിന് പുറകിൽ നാഷണൽ പെർമിറ്റ് ലോറിയിടിച്ച് അപകടം. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. നാലുപേരുടെ നില ഗുരുതരം. കൊടകര മേൽപ്പാലത്തിന് സമീപമായിരുന്നു അപകടം. ബസിന് പുറകിൽ ലോറി ഇടിക്കുകയായിരുന്നു. പുലർച്ചെ മൂന്നരയോടെയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റവരെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുമായി ബസ് ഇടിച്ചതിന് പിന്നാലെ മറ്റൊരു ലോറി പുറകിൽ ഇടിക്കുകയായിരുന്നു. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഉൾപ്പെടെയുള്ള നാല് പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ലാത്തവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേളാങ്കണ്ണിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോയിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.